ഷാജഹാന്റെ മുത്തച്ഛൻ.
അതെ.
ആര്? വല്ലിപ്പ വല്ലിപ്പ വല്ലിപ്പ.
ഹുമയൂൺ.
അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ഹുമയൂൺ ടോമ്പിലാണ്. ഒരുപാട് ഖബറിടങ്ങളാണ് ഇവിടെ ഉള്ളത്. മുഗളന്മാരുടെ ശവകുടീരങ്ങൾ മാത്രമാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുക.
ക്ഷീണിച്ചാന്ന് പറഞ്ഞ ക്ഷീണിച്ച് വെയിൽ.
അപ്പൊ നമ്മള് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിൽ.
ഞാൻ പറയട്ടെ, വെയിലിന്റെ കാര്യം പറയട്ടെ. വെയിലുണ്ട് മക്കളെ, വെയിലുണ്ട്.
വെയിലുണ്ട്. നമ്മൾ ട്രിപ്പ് വരുമ്പോ പിന്നെ
ഇടക്ക് നല്ല തണുത്ത കാറ്റും, എന്താ പറയാ,
അതെന്താ പറയാ, ഇന്നലെ താജ്മഹലിന്റെ അവിടെയൊക്കെ നല്ലൊരു ക്ലൈമറ്റ് കിട്ടിയിട്ടുണ്ട്, വെയിലില്ലാത്ത ക്ലൈമറ്റ് കിട്ടിയോണ്ട്. ഇവിടെ ഇന്നിപ്പോ വെയിൽ കണ്ടപ്പോ കാക്കു കറുത്തത്രേ.
പ്രശ്നമാണ്. ഞാൻ വെളുത്തിട്ടല്ലോ, അത് വിഷയമല്ല.
ആ.
പക്ഷേ ടയേർഡായി.
അപ്പൊ നമ്മള് ഹുമയൂൺ ടോമ്പിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്.
ഹുമയൂൺ.
അത്യാവശ്യം നടക്കാനുണ്ട്, ഒരു 300 മീറ്ററോളം ഇവിടെ നടക്കാനുണ്ട്.
അതെ,
അപ്പൊ നമ്മളെല്ലാവരും നടന്നുകൊണ്ടിരിക്കുകയാണ്.
യെസ്.
കാക്കു പറയണ ഞാൻ വണ്ടിയിലിരുന്നോളാം, ഞാൻ ചീത്ത പറഞ്ഞ നാട്ടിൽ കൊണ്ടുവരും. ഇനിയിപ്പോ എന്ത് കാണാനായിട്ട് എന്തായാലും ഇങ്ങോട്ട് ഡൽഹിക്ക് വരൂലല്ലോ.
ഈ സാധനം മുഖത്തുനിന്ന് ഇറങ്ങൂല, അതാ പ്രശ്നം ഈ ഇരിക്കണത്.
അതെ അതെ, അത് കുഴപ്പമില്ല.
ഇതാക്കടോ.
ഞാൻ ഇവിടെ കുമ്പയിലൊന്നിനെ വയ്ക്കുന്നുണ്ട്, നിങ്ങൾ ഇവിടെ കൊത്തൊന്നിനെ വയ്ക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ വ്യത്യാസം. ആ ആ ആ
സ്റ്റെപ്പ് ഇറങ്ങാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പോയിക്കോളൂ.
നോക്കൂ.
ക്ഷീണിച്ച് മുബാസിനെ പോലെ ചെറുപ്പക്കാരല്ലാത്തവരനെ.
ആ, അത് താജ്മഹലിന് മാതിരി തന്നെയല്ലേ ലുക്ക്? എന്നാ ഒന്ന് കറങ്ങിയാലോ? അപ്പൊ ദാ ഈ കാണുന്നതാണ് Humayun tomb. ഇത് ഹുമയൂണിന്റെ വൈഫ് ഹുമയൂണിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് പണിത ഒരു നിർമ്മിതിയാണ്.
തക്കടോ കുഞ്ഞട്ടെ.
ഇതൊരു പ്ലാൻ അല്ലേ?
ആ, അതിലെ കൂടി ഇതെന്താ ഇത് ഒരലും ഒലക്കൊക്കെ നമ്മൾ ഇതറിയില്ല, അങ്ങനത്തെ സാധനമായിരിക്കില്ല അടിക്കുന്നത്.
അതില് മറ്റേ
എത്ര സെറ്റപ്പ് ഈ പാത്രത്തിലൊക്കെ ഫുഡ് കഴിച്ചിരുന്നല്ലേ?
അതെ, ഇത് അന്നത്തെ കാലം ഓർക്കണേ കേട്ടാ.
ഇതെന്തിനീ മൊബൈൽ? ഇതെന്താ സാധനം?
ഇവനോടുള്ള വൈബ് പോയിട്ട്
അതെ അതെ, അന്നത്തെ ടൈൽസ് ആണ് ഈ കാണുന്നത്.
ഒരു കുത്തനുള്ള കേട്ടത്.
എത്തി ഗൈസ്.
മിഷൻ സക്സസ്ഫുള്ളി. കുഞ്ഞാറ്റിയും മോട്ടിയും മേലത്തെത്തി. ഇതൊക്കെ എന്ത്?
അതാ അല്ല, ഇതിങ്ങനെ സ്ലോപ്പ് ചെയ്ത് വെച്ചോണ്ട് തന്നെ കേറാൻ നമുക്ക് കുഴപ്പം തോന്നൂല. ബായോ. ഇത് മണ്ണിന്റെ
ഈ ഹുമയൂൺ ടോമ്പിന് താജ്മഹലിനെക്കാളും പഴക്കമുണ്ട്. താജ്മഹലിന്റെ ഏകദേശ രൂപമാണ്.
ഒരു ഏകദേശ രൂപാണ് അല്ലേ? ആ
അത് മാത്രല്ല, ഷാജഹാന്റെ മുത്തച്ഛൻ ആര്?
അതെ, ഹുമയൂൺ
വല്ലിപ്പ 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 ഉണ്ടാക്കിയതാണ്.
ആണ് ഹുമയൂൺ.
ആണ് ഹുമയൂണ്. അവരുടെ വൈഫ് ഉണ്ടാക്കിയതാണ്.
അല്ല,
അവരുടെ എന്തിന് സ്മാരകം ഓർമ്മക്കായിട്ട് ഉണ്ടാക്കിയതാണ്.
അപ്പൊ ഈ ഒരു ഇവിടെ ശവകുടീരല്ലേ അതല്ലേ ഇപ്പൊ Humayun tomb എന്ന് പറയുന്നത്.
ആ അതന്നെ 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 അതന്നെയാണ് സംഭവം തന്നെയാണ്.
അതല്ല, അപ്പൊ എന്താ പറയാ, അന്നത്തെ കാലത്ത് പറയുമ്പോ ഇതേമാതിരത്തെ നിർമ്മിതികൾ അധികമൊന്നും ഇല്ലല്ലോ. അപ്പൊ ഈ ഒരു സംഭവം കണ്ടിട്ട് അതിന്ന് ഇൻസ്പയർഡ് ആയിട്ടായിരിക്കും ആ ഒരു കൺസ്ട്രക്ഷൻ.
ഇല്ല ഇല്ല ഇല്ല, ഉണ്ടാവാം, അറിയില്ല, കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല ഞങ്ങൾ.
അപ്പൊ അതിന്ന് എന്താ പറയാ, കുറച്ച് മാറ്റി പിടിച്ചതായിരിക്കും മാർബിളൊക്കെ അതിനകത്ത്.
യെസ്, സെയിം മേൽഭാഗത്ത് സെയിം തന്നെയാണ്. എന്തായാലും അടിപൊളിയാണ്, ഇതൊക്കെ വരാൻ പറ്റിയല്ലോ, അതിന് ഭയങ്കര സന്തോഷം.
അതെ അതെ അതെ.
എന്താ വെച്ചാ നമ്മുടെ ഇന്ത്യയിൽ, അതെ അതെ, നമ്മുടെ ഇന്ത്യയിൽ ഇതുപോലത്തെ ഒരു ചരിത്രം ഇറങ്ങുന്ന സ്ഥലം ഉണ്ടായിട്ട് നമ്മൾ കണ്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് നഷ്ടമാണത്.
ചരിത്ര ഉറങ്ങുന്ന സ്മാരകങ്ങളാണ് ഇവിടൊക്കെ വന്ന് കാണണം. അതെ അതെ
അപ്പോൾ പറ്റുന്നവരൊക്കെ വന്ന് കാണുക, അടിപൊളിയാണ്.
അതെ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഹുമയൂൺ ചക്രവർത്തിയുടെ ശവകുടീരം. ഇതിനകത്താണ് ഹുമയൂൺ ചക്രവർത്തി അന്ത്യവിശ്രമം കൊള്ളുന്നത്.
ഇവിടെ വേറെ പോണ്ടി വാ. സത്യം പറഞ്ഞല്ലേ, ഷാജഹാന്റെ മൂത്ത മകൻ അവരുടെ ശവകുടീരം ഉണ്ട് ഇതില്. ഏതാ അറിയില്ല, ഉണ്ട് ഇതില് മൂത്ത മകൻ കേട്ടാ.
ആ ആ ആ
ഓ ശരി. അപ്പോ മൂപ്പര് പറഞ്ഞെന്താ വെച്ചാല് ഇവര് കുറെ ആളുകളിലായിരുന്നേ, ആരുടെയാണെന്ന് അവർക്കും അറിയില്ല. പക്ഷെ അതിൽ കുടുംബത്തിൽപ്പെട്ട ടീംസിന് തന്നെയാണ് ഈ ഖബർസ്ഥാനൊക്കെ എന്ന് പറഞ്ഞത്.
അതാണ് ഇവിടെ പേര് എഴുതി വെക്കാത്തത് അല്ലേ? അത് കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ടാണ്.
അതെ അതെ അതെ. ചിലപ്പോ ആർക്കും അറിയണ്ടാവില്ല ആരാണെന്നുള്ള അറിയണ്ടാവില്ല.
അതെ, എത്ര വർഷം പഴക്കല്ലേ അല്ലേ?
അതെ, കുഞ്ഞേട്ടൻ കണ്ടില്ലേ, എന്നാലും ചരിത്ര പ്രസിദ്ധമായ മുഗൾ രാജവംശത്തിലെ ആളുകളുടെ മരണപ്പെട്ട സ്ഥലം.
1800 വർഷം മുമ്പ് പറയുമ്പോ. കുഞ്ഞാന്റെ ഈ കുഞ്ഞിതായിരുന്നോ നോക്കിയാ.
കുഞ്ഞിതല്ല പൊന്നോ, വലുതാണ് അതൊക്കെ. അതെ, കുഞ്ഞിതാക്കി വെച്ചതാ. എന്നാ വാ പറയടോ. അതുപോലെ ആ ഇവിടെ ഉണ്ട്. ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞില്ലേ, മുഗൾ രാജവംശത്തിലുള്ള ഒട്ടുമിക്ക ആളുകളുടെയും ശവകുടീരങ്ങളുള്ള സ്ഥലമാണെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടത്.
ഇവിടെ മൂന്ന് പേരുണ്ട് അല്ലേ?
അതെ അതെ അതെ, ഇവിടെ 3 പേരുണ്ട്. ആരൊക്കെയെന്നറിയില്ല, ബട്ട് 3.
മൂന്ന് ശവകുടീരങ്ങളാണുള്ളത്. ഞാൻ അതല്ല പറയണത്, ഇത്ര ഡിസ്റ്റൻസ് വിട്ടിട്ടാണ് താമസിച്ചിരുന്നത് അല്ലേ? ബന്ധുക്കളാരൊക്കെ.
ഡിസ്റ്റൻസ് ഭയങ്കര ഡിസ്റ്റൻസ് അല്ലേ?
ആ,
അത് ഓരോ സ്ഥലത്ത് ഓരോ സംസ്ഥാനങ്ങൾ ഏൽപ്പിക്കില്ലേ? ഇപ്പൊ സംസ്ഥാനങ്ങൾ പോലെ ഓരോ സ്ഥലത്ത് ഓരോരുത്തരെ ഏൽപ്പിക്കില്ലേ?
എന്നാലും അവരൊന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഏത് കാലം പുറപ്പെടണം കുതിരവണ്ടിയില്.
അങ്ങനെ 2-3 ദിവസമൊക്കെ ഇവിടെയുണ്ട്. ഇതുപോലെ തന്നെ ഞങ്ങൾ കേറില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതൊക്കെ ഓൾഡിയേ ദബടൊക്കെ ശവകുടി ഉണ്ട്. തക്കടോ ആരോ അപ്പ കുട്ടി, വാ വാ, ഓടി വാ ഓടി വാ ഓടി വാ ഓടി വാ. ഉച്ചഭക്ഷണം കണ്ടിരുന്നു, നല്ല ഫുഡ് അല്ലേ?
അടിപൊളി.
നാട്ടിലത്തെ പോലത്തെ അടിപൊളി ഫുഡ്.
അതെ
അത് മലയാളി തന്നെ കേട്ടോ, നാട്ടിലുള്ള അരുൺ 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 ചേട്ടൻ.
അതെ.
ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ, ഞങ്ങൾ ഇവിടെ ഇരുന്ന ഫുഡ് കഴിച്ച് അതിൻ്റെ ഒരു കട്ടിങ് ഇതിലിട്ടാൽ മതി, കാണിക്കില്ലേ?
ഉം.
വീഡിയോ ഷെഫി എടുത്തില്ല, ഷെഫി എടുത്തില്ല.
നമ്മള് ഫുഡ് കഴിക്കാൻ എത്തില്ലല്ലോ.
നല്ല ഫുഡായിരുന്നു ഇന്നത്തെ, അതേമാതിരി ഇന്നലത്തെ ഉച്ചക്കത്തെ ഫുഡൊക്കെ നല്ല ഫുഡായിരുന്നു. ഇവിടുന്ന് ഹോട്ടലിൽ നിന്നൊക്കെ ഇങ്ങനെ ഫുഡ് കഴിക്കുന്നത് അല്ലേ വെറുതെ ഇരിക്കൂലേ, കാരണം നമ്മൾ ആ നീറ്റ്നെസ് ഒക്കെ കണ്ടതുകൊണ്ട്.
നല്ല ക്ലൈമറ്റ്,
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയണ ആൾക്കാര്.
ഓപ്പൺ സ്പേസ്. അതെ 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 അതെ. അപ്പോ അങ്ങനെ ഇതാ നമ്മളിപ്പോ കഴിച്ചത് എവിടെയാന്ന് വെച്ചാൽ ഇന്ത്യ ഗേറ്റ് അവിടെയാണ്.
അപ്പൊ അല്ല, നമുക്ക് വേണ്ടി സ്പെഷ്യൽ പറഞ്ഞുണ്ടാക്കിയ ഫുഡ്
ഇന്ത്യ ഗേറ്റ് ഇവിടുന്ന് കാണൂല, അപ്പുറത്ത് ഇന്ത്യ ഗേറ്റ് ആണ്. ആ കാണുന്നതാണ് ഇന്ത്യ ഗേറ്റ്. അപ്പൊ നമ്മൾ അതാണ് ഇന്ത്യ ഗേറ്റ്.
ഗേറ്റ്.
അപ്പൊ നമ്മളിപ്പോ അങ്ങോട്ട് പോകും, സംഭവം കാണണ്ട. അപ്പൊ
അപ്പൊ ദാ നമ്മള് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ
കന്നഡ മനുഷ്യനെ കണ്ടീനു? കന്നഡ മനുഷ്യനെ മേത്ത് ഫുള്ള് കന്നഡ.
കന്നഡ.
അപ്പൊ എന്തൊക്കെ പറഞ്ഞേ ആ കന്നഡ മനുഷ്യൻ.
ആ കണ്ടില്ല,
ആ കണ്ട് കണ്ട് കണ്ട്.
രണ്ട്.
ഫുള്ള് കന്നഡ, ശരീരം മൊത്തം ഡ്രസ്സ് ഫുള്ള്.
അതെ അതെ
അപ്പൊ നമ്മൾ വിഷയത്തിന് തന്നെ മറന്നു. അപ്പൊ നമ്മൾ വരുന്നത് ഇന്ത്യ ഗേറ്റ് തിരിഞ്ഞു.
അതെ, ഇന്ത്യ ഗേറ്റ് നമ്മുടെ തൊട്ട് മുന്നിൽ ഇന്ത്യ ഗേറ്റ്
യെസ്, നമ്മൾ ഇന്ത്യ ഗേറ്റിന്റെ അവിടെയല്ലേ? എവിടെ?
എവിടെ ഇതാ India gate.
yes, India gate ഏതാ? യെസ് യെസ്, ഇന്ത്യ ഗേറ്റ് നമ്മുടെ മുന്നിൽ അല്ലേ?
അതെ.
നമ്മളിപ്പോ അടുത്തുനിന്ന് ഇങ്ങനെ വരുന്ന യാതൊരു പ്രതീക്ഷ ഉണ്ടായില്ല, പെട്ടെന്നുള്ളൊരു യാത്ര.
ഇല്ല ഇല്ല ഇല്ല, ഇന്ത്യ ഗേറ്റ് ഒക്കെ നമ്മളിങ്ങനെ ഓരോ പിക്ചറിലും സിനിമയിലും അതേമാതിരി ഓരോ ന്യൂസിലും ഇതിലൊക്കെ കാണുമ്പോ അങ്ങനെ കാണുന്ന വിചാരിച്ചില്ല, നേരിട്ട് കാണുന്ന ഒരിക്കലും വിചാരിച്ചില്ല.
അതെ, യെസ്.
പണ്ടൊക്കെ ഒരു വിചാരം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇന്ത്യ ഗേറ്റ് എന്ന് പറയുമ്പോ നമ്മുടെ ഇന്ത്യക്ക് കടക്കാനുള്ള ഒരു ഗേറ്റ്, അപ്പൊ നമ്മളെ വീട്ടിലേക്ക് കടക്കാനുള്ള ഗേറ്റ് ഒക്കെ ഇല്ലേ, അതേമാതിരി ഒരു ഗേറ്റ് ഇന്ത്യക്ക് കടക്കാനുള്ള ഒരു ഗേറ്റ് ആണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
ആ അത് ശരിയാ.
അപ്പൊ
नहीं भाई मेरे पास क्या.
ആയില്ല. കുഞ്ഞാറ്റ് എന്താ കാണുന്നേ?
India gate തൂക്കിപ്പിടിക്കാം.
India gate.
India gate തൂക്കിപ്പിടിച്ച ആൾക്കാർ കമന്റ് ചെയ്യാ, ലൈക്ക് ചെയ്യാ.
അതെ, ആക്കോ പോവാൻ വിളിക്കണ്ട്.
ആ പോവാ.
എല്ലാരും വായോ?
വാഹനത്തിന് ഇപ്പൊ മുമ്പിൽ രാഷ്ട്രപതി ഭവന്.
രാഷ്ട്രപതി ഭവൻ.
ഇത് പാർലമെന്റ്.
മോള് ആരെ വിളിച്ചിക്ക? അയാളെ വിളിച്ചിക്കേ.
ആ അശോക സ്തംഭം കാണുന്നില്ലേ, അത് പുതിയ പാർലമെന്റ്. ആ സെന്ററിലുള്ള റൗണ്ട് ഷേപ്പ് സൈഡിലേക്ക് നോക്കി രാഷ്ട്രപതി ഭവന്. അത് കഴിഞ്ഞിട്ട് പഴയ പാർലമെന്റ് ഇപ്പൊ വരും. കാണില്ലേ, അത് ഇത് പഴയ പാർലമെന്റ് അതാ, ആ സെന്ററിലുള്ള പഴയ പാർലമെന്റ്. അത് കഴിഞ്ഞിട്ട് പുതിയത്. Parking or one more round.